നമസ്കാരം. ശബരിമലയിൽ വേഷം മാറിപ്പോയി തിരിച്ചെത്തി തന്റെ പ്രായം വെളിപ്പെടുത്തുന്നത് കബളിപ്പിക്കലാണെന്ന് കേരള പുലയർ മഹാസഭയുടെ ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ. ഏത് സമയത്തും സ്ത്രീകൾക്ക് സ്വതന്ത്രമായി പോകാൻ കഴിയുന്ന ഒരിടമാകണം ശബരിമല എന്നാണ് ഞങ്ങൾ മുന്നോട്ട് വച്ച ആശയം. സ്വതന്ത്രവും യുക്തിസഹവുമായി ചർച്ച നടത്തി യാഥാസ്ഥിതിക സമൂഹത്തെ അതിനനുസരിച്ച് പരുവപ്പെടുത്താൻ കഴിയുമെന്നാണ് അഭിപ്രായമെന്ന് പുന്നല ശ്രീകുമാർ പറഞ്ഞു. ദളിത് ഫെഡറേഷൻ നേതാവ് എസ് പി മഞ്ജു ശബരിമലയിൽ ദർശനം നടത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം. ബിന്ദുവും കനകദുർഗയും ശശികലയും ശബരിമല കയറി. എന്നാൽ ശശികല കയറിയതിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പതുക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് അഭിപ്രായം. ആർത്തവത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടാതെ സ്ത്രീകൾക്കും വിശ്വാസ സമൂഹത്തിന്റെ ഭാഗമാകാൻ കഴിയുന്ന ഒരു വിധി വന്നപ്പോൾ പരിഷ്കൃത സമൂഹം അതിനെ അങ്ങനെ കാണുകയും സമാധാനത്തോടെ സ്ത്രീകൾക്കും ശബരിമലയിൽ കയറാൻ കഴിയുന്ന ഒരു സാമൂഹ്യ പരിസരം സൃഷ്ടിക്കലാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് സമൂഹത്തിൽ തുടരുന്നതെന്നും പുന്നല ശ്രീകുമാർ പറയുന്നു. News desk Karma News.